അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ വരട്ടെ. Bye bye, okay, see you, bye bye. ചിരിച്ചു ചാവും. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെ കണ്ടായിരുന്നു ഷാജിദയുടെ വീഡിയോ. ഷാജിദ റൌഫ് ആരാണ്, റൌഫും ഷാജിദയായിട്ടുള്ള ബന്ധം എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടു. പക്ഷേ അതിനെതിരെ പ്രതികരിക്കാൻ വരാത്തത്, നമ്മളിട്ടൊരു കാര്യം അവർ സമ്മതിച്ചല്ലോ, റൌഫിന്റെ നിന്ന് പൈസ വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സമ്മതിച്ചൊരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്കിനി അതിൽ പ്രതികരിക്കാൻ ഒന്നുമില്ല. അവർ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി അതിൽ അവർ പറഞ്ഞേക്കുന്ന ഒരു ജസ്ന സലീമാണോ എന്നറിയത്തില്ലടാ, ജസ്ന റൌഫിന്റെ നിന്ന് പൈസ മേടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ജസ്ന അത് വന്നിട്ട് തെളിയിക്കണം. ബാക്കിയൊക്കെ ഓക്കെയാണ്. റൌഫിന്റെ നിന്ന് പൈസ മേടിച്ചു എന്ന് പറയുന്നു. പിന്നെ ആ പൈസ അല്ല മഹർ മേടിച്ചതെന്ന് പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ശരിയായ കാര്യമല്ല. വേറെ ആൾക്ക് കടമാണ് കൊടുത്തതെന്നാ പറയുന്നത്. അപ്പോൾ ആ പൈസ കൊണ്ടല്ല മഹർ മേടിച്ചതെന്ന് പറയുന്നുണ്ട്. അത് നമുക്കറിയത്തില്ല. അറിയത്തില്ല എന്ന് പറയാൻ റൌഫ് പറഞ്ഞത് ആ പൈസ കൊണ്ടാണ് അവൾ മഹർ മേടിച്ചേക്കുന്നതെന്നാണ് പറയുന്നത്. അത് അവരായി അവരെ പാടായി, അവരിനി മേടിക്കാതിരിക്കേ കൊടുക്കുകയോ വാങ്ങുകയോ അങ്ങനെ എന്തൊക്കെ ചെയ്യട്ടെ, അതാ ബെറ്റർ. നമ്മളിതിലൊക്കെ പോയി ഇടപെട്ടാലേ ശരിയാവത്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഞാനിന്ന് രാവിലെ ഷാജിദയുടെ വീഡിയോ കണ്ടു. ഇത് റംനയായിട്ട് ചാറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ നമ്പരും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കിടക്കുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. നമ്പർ അവളാണ് ഇങ്ങോട്ട് നമ്പർ അയച്ചേക്കുന്നത്. അപ്പോൾ ആ നമ്പർ അങ്ങനെ തന്നെ ഇട്ടേക്കുന്നത് കണ്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റംന വന്നിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്പർ എൻ്റെ അനുവാദം ഇല്ലാണ്ട് എന്തിന് നമ്പർ കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. അത് കറക്റ്റാണ്. ഒരാളെ അനുവാദമില്ലാതെ നമ്പർ കൊടുക്കുന്നത് ശരിയല്ല. അവരതിൽ തന്നെ കാണിക്കുന്നുണ്ട് ഒരുപാട് കോൾസും കാര്യങ്ങളൊക്കെ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അന്നേരം ഓർമ്മ വന്നത് എന്തെന്നാ, ഞാൻ ഷാജിദയെ പറ്റിയിട്ടൊരു നല്ല കാര്യം പറഞ്ഞിട്ട് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അഹങ്കാരം കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ഇവള് നെക്സ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നത്, നിന്റെ നമ്പർ എനിക്ക് താ, നിന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ എനിക്ക് താ എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ഞാൻ നമ്പർ കൊടുത്തിരുന്നെങ്കിൽ ഇതായിരുന്നേനെ അവസ്ഥ. അപ്പൊ റംനയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത് കേട്ടാ. നമ്മൾ നമ്പർ കൊടുക്കുമ്പോൾ, ഒരാളെ വിശ്വസിച്ചൊരു നമ്പർ കൊടുക്കുമ്പോൾ അവരത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ ഈ റംന നല്ല കാര്യം പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ഞാനും പറഞ്ഞില്ലേ, ഞാനന്ന് അവളെ ആ ഫസ്റ്റത്തെ വീഡിയോ അഹങ്കാരം എന്നുള്ളൊരു വീഡിയോ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആ കുട്ടി അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ തന്നെ ഇട്ടത്. പക്ഷേ അവരതിനെ നെഗറ്റീവായിട്ട് എടുത്തിട്ട് വേറെ എന്തൊക്കെയോ പറഞ്ഞു. അതുപോലെ തന്നെ ദേ ഇപ്പോൾ ഈ കുട്ടിയെ സത്യം പറഞ്ഞാൽ ഈ കുട്ടി ആരും ഉപദേശിക്കുന്നത് ഇഷ്ടമല്ല. എല്ലായിടത്തും ചെന്നിട്ട് പറയുന്നുണ്ട് എന്റെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, അത് പറയുന്നു. ജനങ്ങൾ അങ്ങനെയാണ്, കാണുന്ന കാര്യം പറയും. പിന്നെ ജനങ്ങൾ എന്തിനാ, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അയൽപക്കക്കാരും നാട്ടുകാരൊക്കെ അല്ലേ പറയത്തുള്ളൂ. അതുപോലത്തെ ഒരു സംഭവമാണ് ഇതിനകത്തുള്ളതെന്ന് ഈ പൊട്ടത്തിക്ക് അറിയത്തില്ലയോ ആവോ. സബ്സ്ക്രൈബേഴ്സ് എന്താ നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ഒരു കഴിവില്ലയോ? എനിക്കറിയില്ല കേട്ടോ. എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് വിളിച്ച് പറയുന്നതെന്ന് വെച്ചാൽ, ഇന്നലെ ഏതൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടു, സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ആദ്യം പറയും നീ പോയി കല്യാണം കഴി, പിന്നെ കല്യാണം ഞാൻ കഴിക്കാൻ പോകുന്നെന്ന് പറയുമ്പോൾ അവർ പറയും നീ കല്യാണം കഴിക്കാൻ പോകുന്ന എന്ന് പറയുന്നു. സമൂഹം അങ്ങനെയാണ് കുട്ടി, അതാദ്യം ചിന്തിക്ക്.
കണ്ടോ, ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇനിയും ഉണ്ട് ഒരുപാട്. ഇനിയുണ്ടോ? അപ്പൊ ഇത്രയും മിസ് കോളുകൾ വന്ന്, മിസ് കോളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാതായിട്ട് മിസ് കോൾ വന്നാട്ടോ. അപ്പൊ ഈ മേലെ കാണുന്ന ഈ നമ്പറിൽ മാത്രം ഞാൻ നമ്പർ കാണിക്കാത്തതാണ്. ഇപ്പൊ ഒരു താത്ത വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചു. ഇതുപോലെ കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതാ കുറച്ചൊക്കെ നമ്പർ ഇതിൽ എടുത്തതും കാണിക്കുന്നുണ്ട് കണ്ടോ. ഞാൻ പിന്നെ അത് പബ്ലിക്കിൽ നമ്പർ ആരെയും കൊടുക്കാം. കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഒരു പെൺകുട്ടി
അല്ല, ഇത് ഇവരിങ്ങനെ ഇടുമ്പോ എന്താ ചോദിച്ചിട്ട് എന്താ ഇടാത്തത്?
ആണ് ചോദിക്കാതെ ഒരു
ഇത് ഇന്റെ നമ്പർക്ക് വരണേ. ഇത് ഉപയോഗിക്കാൻ വയ്യ. അതിങ്ങനെ വന്നോണ്ട് വെറുതെ വന്നോണ്ട്.
ഇതിപ്പോ എന്റെ മകനാണ് പറയുന്നത്. അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഫോണ് ഞാനല്ല ഉപയോഗിക്കണത്. ഞാൻ ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കണ ഫോൺ എന്റെ വാട്സപ്പ് മാത്രമേ ഉള്ളൂ ആ ഒരു നമ്പറിൽ. അതിലിങ്ങനെ കോൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ അത് എത്ര ബുദ്ധിമുട്ടാ. അല്ലെങ്കിൽ നമ്മുടെ നമ്പർ നമ്മളൊരാൾക്ക് കൊടുക്കും. അത് എന്റെ നമ്പർ ഷാജിദ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചപ്പോ ഞാൻ എന്റെ നമ്പർ അവൾക്ക് കൊടുത്ത്. ഓക്കെ, ഇത് ഇവള് ഈ പബ്ലിക്കിൽ ഇടുമ്പോ ഇവളെന്താ ഇവളെ പോലെയാണോ എല്ലാ സ്ത്രീകളും എന്ന് കരുതിയോ? ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര മോശപ്പെട്ട പരിപാടിയാണ് ഷാജിദ നീ ചെയ്തിട്ടുള്ളത്. നീ എങ്ങനെയോ ആയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. നിന്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിന്റെ ഒരു വോയിസോ ഒരു കാര്യങ്ങളും ഞാൻ എൻ്റെ ഒരു വീഡിയോസിൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഉണ്ടെങ്കിൽ നീ പറഞ്ഞ ശരിയാ, എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു തമ്പനയിൽ പോലും ഞാൻ നിന്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ തമ്പനയിൽ പോലും ഇട്ടിട്ടില്ല. കാരണം നീ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തെറ്റ് തെറ്റായിട്ടാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരു തമ്പനയിൽ പോലും ഞാൻ നിന്നെ കൊടുന്നിട്ട് നിന്നെ വിറ്റിട്ട് ഞാൻ ഇതാക്കിയിട്ടില്ല. ഓക്കെ, അപ്പൊ നീ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ എന്റെ വീഡിയോ നീ എന്റെ നമ്പർ കൊടുത്ത വീഡിയോ നീ ഡിലീറ്റ് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ നീ എന്റെ നമ്പർ കളഞ്ഞിട്ട് നീ ആ വീഡിയോ ഇട്. അല്ലെങ്കിൽ നീ എന്നെ വേറെ കുറെ കുറ്റങ്ങൾ പറഞ്ഞിട്ടിട്. നിനക്ക് ഇഷ്ടപ്പെട്ടത് എന്തോ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, നീ പറഞ്ഞോ. കാരണം ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനത് ഇല്ലാന്ന് പറഞ്ഞില്ല. എന്റെ എല്ലാ വീഡിയോസിലും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ ചെയ്തിട്ടുള്ളത്? നിനക്ക് 5 മക്കളാണ്, നിനക്ക് എന്നൊരു ജീവിതം വേണം, നീ കല്യാണം കഴിച്ചാൽ തെറ്റില്ല, മറ്റുള്ളവർ പറയും നോക്കൻ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേ നീ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോ ആർക്കായാലും ദേഷ്യം വരും.
അതിനൊക്കെ ഇങ്ങനെ വന്നിട്ട് ഒരു പെൺകുട്ടിയുടെ നമ്പർ വന്നിട്ട് പബ്ലിക്കിൽ കൊടുത്തിട്ട് അതിന്റെ അർത്ഥം എന്താ? ഇനിയിപ്പോ ഞാനിത് എന്ത് ചെയ്യണം? ഇനിയും ഫോൺ വന്ന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ കൊണ്ടുപോയിട്ട് ലീഗലായിട്ട് പോണോ?
അല്ല, ഇതൊക്കെ ഞാൻ ഇതെടുത്തിട്ട് പുറത്തു പോയി പുറത്തു പോയി പുറത്തു പോയി എത്ര വെച്ചിട്ടാ പറയാ, ലാസ്റ്റ് സൈലന്റ് ആക്കി ഇടുക.
ആ ഈ കുട്ടി ഈ ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് ഉമ്മ പുറത്തു പോയി, ഉമ്മ പുറത്തു പോയി. ഈ ഫോൺ ഇപ്പൊ സൈലന്റിലാണ് കിടക്കണത്. എത്ര ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്.
അപ്പൊ നേരത്തെ വന്ന കോള് വരെ പുറത്തു പോയി പറഞ്ഞ്.
ആ നേരത്തെ വന്നത് ലൗഡ് ഇട്ടിട്ട് പറഞ്ഞു ഉമ്മ പുറത്തു പോയി എന്ന് പറഞ്ഞു. അപ്പൊ ആ താത്ത പറഞ്ഞു, റംന ഞാൻ നിന്റെ വീഡിയോ കാണുന്ന ആളാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഫോണൊന്ന് വാങ്ങി സംസാരിച്ചത്. അപ്പൊ എത്രത്തോളം ഇതിലിപ്പോ ശരിക്കുള്ളവർ വിളിക്കുന്നുണ്ടോ, അല്ല അത്യാവശ്യക്കാർ വിളിക്കുന്നുണ്ടോ, അവനക്ക് വേണ്ടപ്പെട്ടവർ വിളിക്കുന്നുണ്ടോ, ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഇത്രയും കോളുകളാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താ ഷാജിദ ഈ മനസ്സിലാക്കാത്തത്? ഇത് ഭയങ്കര റോങ് ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഒന്നാമത്തെ ഒരു കാര്യം, ഒരു പെൺകുട്ടിയുടെ സമ്മതം ഇല്ലാതെ അവരുടെ ഫോട്ടോ വീഡിയോസ് അല്ലെങ്കിൽ ഒരു നമ്പർ ഒന്നും പുറത്തിടാൻ പാടില്ല. പിന്നെ ഫോട്ടോ എന്നൊക്കെ അത് എന്റെ സോഷ്യൽ മീഡിയയിൽ ഒരുപാടുണ്ട്. അത് നീ എങ്ങനെ കൊണ്ടുപോയിട്ട് കൊണ്ടുവച്ചോ, എനിക്കൊരു പ്രശ്നവുമില്ല. നീ തമ്പുരയിലൊക്കെ ആക്കിയിട്ടുണ്ട്, അതിനൊന്നും എനിക്കൊരു ചുക്കൂല, ഒരു പ്രശ്നമുള്ള ആളും അല്ല ഞാൻ. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. നീ നല്ലത് ചെയ്യുമ്പോ ഇപ്പൊ നിന്റെ
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാൻ പറയട്ടെ. Bye bye, okay, see you, bye bye. ചിരിച്ചു ചാവും.